എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് ഏഹ്, പഞ്ചലോഹത്തിന്റെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള താലിമാലകളാണ്. നമ്മളത് പഞ്ചലോഹത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പഞ്ചലോഹത്തിൽ ആ സെയിം മാലകൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലവർക്ക് അലർജി ഉള്ളവർക്ക് നമുക്ക് ഇതാവുമ്പോൾ അലർജി ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ കളർ പോയാൽ വീണ്ടും കളർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ഏഹ്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് പറഞ്ഞത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അപ്പോൾ കോർ ഏഹ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ കോരത് ലൈനിലാണ് ഷോപ്പ് വരുന്നത്. നമ്മൾ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നുണ്ട്. അത് നവംബർ ആദ്യത്തെ ആ, ഏഹ് പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ ഓപ്പണിംഗ് ഉണ്ടാവും. നമ്മൾ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ തന്നെ സെലക്സ് മാളിലാണ് നമ്മൾ ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് പഞ്ചലോഹത്തിന്റെ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള താലിമാലകളുടെ വീഡിയോസ് ആണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം സമയം വേണ്ട, വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഡിസൈൻ വരുന്നത്. നമ്മുടെ റെയിൽ മാലയാണ്. റെയിൽ രണ്ട് വീതി വരുന്നുണ്ട്. ഇത് വീതി കുറഞ്ഞതാണ്. നമുക്ക് പിന്നെ വീതി കൂടിയതും വരുന്നുണ്ട്. വീതി കുറഞ്ഞത് നമുക്ക് നാലായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. വീതി കൂടിയതിന് അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. നമ്മൾ പ്യുവർ പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നതാണ്. നമ്മളിൽ ഇതിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്ത മാലകളും നമ്മുടെ അവൈലബിൾ ആണ്. അപ്പോൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്ത മാലകൾ അലർജി ഉള്ളവർക്കാണെങ്കിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മാലകൾ അലർജി ഇല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ്, ചിലർക്ക് പഞ്ചലോഹത്തിൻ്റെ കളർ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ഞാൻ പഞ്ചലോഹത്തിൽ തന്നെ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അയ്യായിരത്തി നാലായിരത്തി എണ്ണൂറും സോറി നാലായിരത്തി തൊള്ളായിരം അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. കനം കുറഞ്ഞതിന് നമുക്ക് റേറ്റ് വരുന്നത് നാലായിരത്തി തൊള്ളായിരം. പിന്നെ അതിന് തന്നെ കനമുള്ള ഇതാണ്, അത് വീതി കൂടുതൽ, കനമല്ല വീതി കൂടുതൽ. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിതിലെന്തെങ്കിലും കളറിന് എന്തെങ്കിലും ഫേഡ് വരാണെങ്കിൽ നമ്മൾ ഒരു കൊല്ലത്തിൽ രണ്ട് വട്ടം ഫ്രീ സർവീസ് തരുന്നുണ്ട്. അതാണ് നമ്മളിതിന് പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിനുള്ള ഗ്യാരണ്ടി കൊടുക്കുന്നത്. രണ്ട് വട്ടം ഫ്രീ സർവീസ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ഒരു വട്ടം നിങ്ങളിപ്പോൾ ആറ് മാസം ഉണ്ട്, ഏഴ് മാസം ഉണ്ട്, പത്ത് മാസം കൊണ്ട് കളർ പോയാൽ നമ്മൾ ഒരു വട്ടം കളർ ചെയ്ത് തരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോവുകയാണെങ്കിൽ ഒരു കൊല്ലത്തിനുള്ളിൽ രണ്ട് വട്ടം കളർ പോവുകയാണെങ്കിൽ രണ്ട് വട്ടം നമ്മൾ കളർ ഫ്രീ ആയിട്ട് ചെയ്ത് തരും കേട്ടോ. അതാണ് നമ്മൾ ഇത് റെയിൽ മാലയാണ്. ഇതിന് അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ നോക്കാം. ഇതാണ് പിന്നെ നമ്മുടെ വേറെ ദോഹ പോലത്തെ ഒരു മാല വരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് നാലായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ ഗോൾഡിൽ നമ്മൾ പഞ്ചലോഹത്തിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പഞ്ചലോഹത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നാലായിരത്തി തൊള്ളായിരമാണ് വരുന്നത്. സോറി നാലായിരത്തി തൊള്ളായിരം പഞ്ചലോഹം ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്ത പഞ്ചലോഹത്തിൻ്റെ റേറ്റാണ് നാലായിരത്തി തൊള്ളായിരം. ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് നമുക്ക് റേറ്റ് വരുന്നത് അയ്യായിരത്തി മുന്നൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ പ്യുവർ ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത് കേട്ടോ.
സാധാരണ പ്ലേറ്റിംഗ് അല്ല, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് പ്ലേറ്റ് കയറ്റിയിരിക്കുന്നത്. അതായത് പത്ത് മില്ലി ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് കയറ്റിയിരിക്കുന്നത് കേട്ടോ. പ്ലേറ്റിംഗ് അല്ല, കയറ്റിയിരിക്കുന്നതാണ് പഞ്ചലോകത്തിൽ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ ഈ മാലകളൊക്കെ ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത് കേട്ടോ. ട്വൻറ്റി ഫോർ ഇഞ്ച്, അതായത് ഇരുപത്തിനാല് ഇഞ്ച് എട്ട് പിടി എന്നാണ് നമ്മൾ പറയുന്നത്. എട്ട് പിടി ലെങ്ത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഇനി അടുത്ത ഡിസൈനിൽ കിടക്കാം. ഈ മാല നമുക്ക് പഞ്ചലോകത്തിൻ്റെ ആയിട്ടും പ്യുവർ പഞ്ചലോകമായിട്ട് അവൈലബിൾ ആണ്. പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടും അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. ഫോർ തൗസൻഡ് നയൻ ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ പ്ലേറ്റ് ചെയ്ത് വെച്ച് നമുക്ക് കുറേശ്ശെ പീസ് നമ്മൾ വെക്കുന്നുള്ളൂ. പഞ്ചലോകം ഇഷ്ടപ്പെടാത്തവർക്ക്, അതായത് പഞ്ചലോകത്തിൻ്റെ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കളർ ചെയ്യണത് കേട്ടോ. ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വെക്കുന്നത്, അതായത് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡാണ് നമ്മൾ കളർ കയറ്റുന്നത്. കെമിക്കലൊന്നല്ല, ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് തന്നെയാണ്. അത് നമ്മൾ പത്ത് മില്ലിയോളം ഗോൾഡ് നമ്മളൊരു മാല നമുക്ക് കയറും കേട്ടോ. അപ്പോൾ ഇത് എട്ട് പിടി ലെങ്ത്താണ്, ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത് വരുന്നത്. തലയോട് കടത്തിടാൻ സാധിക്കും, കൊളുത്തൂരാതെ തന്നെ. അപ്പോൾ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് കുളിക്കുമ്പോൾ ഊരി വെച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത മാലയുടെ ഡിസൈനിലേക്ക് എടുക്കാം. പിന്നെ ഇതൊരു ഇതൊരു എസ് ചെയിനാണ്, കനം കുറഞ്ഞിട്ടുള്ള എസ് ചെയിനാണ്. ഇതിന് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് വരുന്നത് നാലായിരത്തി എണ്ണൂറാണ് വരുന്നത്. നാലായിരത്തി എണ്ണൂറാണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തതിന് വരുന്നത്. നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്ത പഞ്ചലോകത്തിനാണെങ്കിൽ നമുക്കൊരു നാലായിരത്തി അറുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനും ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത് വരുന്നത്, എട്ട് പിടിയാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പുണ്ട് തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ എന്ത് അറിയാനാണെങ്കിലും നോർമൽ കോൾ വിളിച്ച് വിളിക്കേണ്ട, ഫോൺ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ഫ്രീ ആകുമ്പോൾ എല്ലാവരും വാട്സാപ്പിനും മെസ്സേജിനും റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവരും നമ്മൾ താഴെ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി എണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ സവിതമാലയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി തൊള്ളായിരമാണ് റേറ്റ് വരുന്നത്. പ്യുവർ പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള സവിതമാലയാണ്. ഇത് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാത്തുള്ള പഞ്ചലോകത്തിന് കളറായിട്ടുള്ള മാലകൾ നമുക്ക് അവൈലബിൾ ആണ്. ആ മാല ആ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള പഞ്ചലോകത്തിൻ്റെ മാല വാങ്ങിച്ച് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാലായിരത്തി എണ്ണൂറാണ്. എട്ട് പിടി ലെങ്ത്താണ്, ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത് വരുന്നത്. Twenty four carat gold plated ആണ്, പക്ക ഗോൾഡ് പ്ലേറ്റഡ് ആണ്, ഇമിറ്റേഷൻ അല്ല. ഗോൾഡ് പത്ത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അല്ലെങ്കിൽ ഷോപ്പിൽ വന്നാൽ ഷോപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വെക്കുന്നത് കുറവായിരിക്കും, പഞ്ചലോകത്തിൻ്റെ ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. അതുമേ സെപ്പറേറ്റ് നമ്മൾ ഓരോ പീസ് അല്ലെങ്കിൽ രണ്ട് പീസ് മാത്രമേ ഗോൾഡ് ചെയ്ത് വെക്കുന്നുള്ളൂ. കസ്റ്റമർ പഞ്ചലോകത്തിൻ്റെ കളർ ഇഷ്ടപ്പെടാത്തവർക്ക് ഗോൾഡിൻ്റെ കളറിൽ പഞ്ചലോകത്തിൻ്റെ മാല യൂസ് ചെയ്യാം എന്നതുകൊണ്ടാണ് ഞാൻ ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈൻ കിടക്കാം. ഇത് നാലായിരത്തി എണ്ണൂറാണ് റേറ്റ് വരുന്നത്. ട്വൻറ്റി ഫോർ ഇഞ്ച് ഇരുപത്തിനാല് ഇഞ്ചാണ് ലെങ്ത്, എട്ട് പിടിയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വരുന്നത് നമുക്ക് കുരുമുളക് മുല്ലമാലയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് അയ്യായിരത്തി മുന്നൂറാണ്. പഞ്ചലോകത്തിലും നമുക്കിത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതും നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. പഞ്ചലോകത്തിൽ ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്, അതും അവൈലബിൾ ആണ്. ഇരുപത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്, ട്വൻറ്റി ഫോർ ഇഞ്ചസാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്തോളും. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളിന്ന് കാണിച്ച എല്ലാ വീഡിയോസും പഞ്ചലോകത്തിൻ്റെ മാലകൾ ട്വൻറ്റി ഫോർ ക്യാരറ്റ് പത്ത് മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്താണ് നിങ്ങൾ കണ്ടത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഏഹ് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ഏഹ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.